ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ബാക്കിക്കയം റെഗുലേറ്ററിന്റെ 6 ഷട്ടറുകളിലെ പൂർണ്ണമായിട്ടും ഉയർത്താൻ കഴിയാത്ത 2 ഷട്ടറുകൾ ഉയർത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയോടെ പണി പുരോഗമിക്കുകയാണ്. ബാക്കിക്കയം റെഗുലേറ്ററിന്റെ 6 ഷട്ടറുകളിൽ 4 എണ്ണം പൂർണ്ണമായിട്ട് ഉയർത്താൻ കഴിഞ്ഞിരുന്നു. ഇനി ആദ്യത്തെയും അവസാനത്തെയുമായ 2 ഷട്ടറുകളെ പൂർണ്ണമായിട്ട് ഉയർത്താൻ കഴിഞ്ഞില്ല. ഷട്ടറിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് വേണ്ടി പ്രത്യേകം എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ എത്തി ഷട്ടറുകളെ ഉയർത്താനുള്ള ശ്രമം തുടങ്ങുകയാണ്.
ഇത് ബാക്കിക്കയം ഷട്ടറിന്റെ ആ ലാസ്റ്റ് ഷട്ടർ പൊങ്ങണില്ല, അത് കുറച്ച് റോങ്ങിലാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് പൊക്കാനുള്ള ആളുകൾ ഇപ്പോൾ വന്നിക്കണ്. വന്ന് ഇത് 2 ഷട്ടർ റെഡിയാക്കാണ്ട്, ഇത് റെഡിയാക്കാണ്ട്, അത് റെഡിയാക്കാണ്ട്. വെള്ളത്തിന്റെ ഇതാണ്, വെള്ളമാണിത് ബാക്കിക്കയം. ഇന്ന് രാവിലെ ഒരു അര മീറ്റർ കമ്മിയായിക്കണ് വെള്ളം. ഇപ്പോൾ ഏറണില്ല, ചെറിയൊരു ഏറ്റമുണ്ട് ഇപ്പോൾ.